ഇനി പറഞ്ഞു വരുന്നത് Nayar സമുദായത്തെക്കുറിച്ച് തന്നെ. ഈ Nayar സമുദായം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ദുരന്തങ്ങൾ നേരിട്ട ഒരു കാലഘട്ടം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത്. ബ്രിട്ടീഷുകാരുടെ കാരണം അതുവരെ കേരളത്തിൻ്റെ ഏറ്റവും കൂടുതൽ Nayar സമുദായത്തിൻ്റെ പ്രധാന തൊഴിലെന്ന് പറയുന്നത് സൈനിക സേവനവും അതുപോലെ തന്നെ കൃഷിയുമാണ് നായരുടെ പ്രധാന തൊഴിലെന്ന് പറയുന്നത്. അതായത് കേരളത്തിലെ തന്നെ, കേരളത്തിൽ വിവിധ നാട്ടുരാജ്യങ്ങളായിരുന്നു. നമുക്കറിയാം, ഇന്ത്യയിൽ ഉടനീളം 600-ൽ പരം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ചെറു ചെറു നാട്ടുരാജ്യങ്ങളാണ്. ഈ നാട്ടുരാജ്യങ്ങൾക്ക് ആവശ്യമായ സൈന്യം എപ്പോഴും നായരുടെ കളരികളിലാണ് ഈ സൈന്യം ഉണ്ടായിരുന്നത്. കാരണം അപ്പോഴും നമ്മൾ അവർക്ക് നോക്കുമ്പോൾ ബ്രിട്ടീഷുകാർക്ക് ഇവിടെ ആധിപത്യം സ്ഥാപിക്കണമെങ്കിൽ Nayar പട്ടാളത്തെ തകർക്കുക എന്നുള്ള ഉദ്ദേശമുണ്ടായിരുന്നു. കാരണം അതിലൂടെ മാത്രമേ ഇവിടത്തെ ആധിപത്യം ശക്തമായി അവർക്ക് ഇവിടുത്തെ ആധിപത്യം നേടാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ ആദ്യം മുതൽ തന്നെ Nayar പട്ടാളത്തെ നിരായുധീകരിക്കുവാനും അവരെ നശിപ്പിക്കുവാനുമുള്ള കാര്യങ്ങൾ ചെയ്തു. മാത്രമല്ല, ഈ Nayar സമുദായങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന അന്തരങ്ങൾ, കാരണം ഈ Nayar സമുദായത്തിൽ തന്നെ പല വിഭാഗീയതകൾ ഉണ്ടായിരുന്നു. ഇല്ലത്തു Nayar, സ്വരൂപത്തു Nayar, പാതമംഗലം Nayar, ഇങ്ങനെ പ്രത്യേകിച്ച് കിരിയത്ത് Nayar, ഇങ്ങനെ നായരുടെ ഇടയിൽ തന്നെ വിവിധമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, ബ്രാഹ്മണരുടെ ഇടയിൽ ബ്രാഹ്മണർ ആദ്യം വിവാഹം, ബ്രാഹ്മണരുടെ മൂത്ത പുത്രൻ മാത്രമായിരുന്നു സ്വന്തം സമുദായത്തിൽ നിന്ന് വിവാഹം കഴിച്ചിരുന്നത്. രണ്ടാമത്തെ പുത്രൻ, ബാക്കിയുള്ളവരെല്ലാം അന്ന് തൊട്ടടുത്ത ജാതിയായ ക്ഷത്രിയ സമുദായത്തിൽപ്പെട്ട നായന്മാരിൽ നിന്നായിരുന്നു വിവാഹം. വിവാഹമല്ല, അന്ന് സംബന്ധമാണ്. കാരണം എന്ന് ആ സംബന്ധത്തിൽ ഒന്ന് പിറക്കുന്ന കുട്ടികൾക്ക് ജീവനാംശം കൊടുക്കണ്ട, വസ്തുവകകൾ കൊടുക്കണ്ട. അതിന് ബ്രാഹ്മണർ തന്നെ ഒരുക്കിക്കൂട്ടിയ ഒരു നാടകമായിരുന്നു. അതായത് നായന്മാരെ അന്ന് പറഞ്ഞു പറ്റിച്ചു വച്ചിരുന്നത് ക്ഷേത്രങ്ങളുടെ ആധിപത്യം ബ്രാഹ്മണന്മാർ കൈയടക്കുകയും അതോടൊപ്പം ബ്രാഹ്മണ പൂജ നടത്തുന്നത് ഏറ്റവും മോശപ്രാപ്തിക്കുള്ള കാര്യമാണെന്നും ബ്രാഹ്മണർക്ക് അങ്ങോട്ടെല്ലാം ധനങ്ങൾ നൽകുന്നത് അവരുടെ കീർത്തി വർദ്ധിപ്പിക്കുമെന്നുള്ള ഒരു ധാരണ നായരിൽ അടിച്ചേൽപ്പിക്കുന്നതിൽ അന്ന് ഇവിടെ കുടിയേറി പാർത്ത ആര്യന്മാരായ ബ്രാഹ്മണന്മാർക്ക് സാധിച്ചു. അതുകൊണ്ട് ബ്രാഹ്മണർക്ക് അങ്ങോട്ട് പണം കൊടുക്കുകയല്ലാതെ വസ്തുവകകൾ അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ട് വാങ്ങുന്നത് ധർമ്മമില്ലെന്നുള്ള ഒരു വിശ്വാസം നായരിൽ രൂഢമൂലമായി. അതിൻ്റെ തിക്തഫലങ്ങൾ വരും തലമുറകൾ ധാരാളം അനുഭവിച്ചു. മാത്രമല്ല, ഇവരുടെ ഇടയിലുള്ള ഈ പന്തിഭോജനങ്ങളും ഭിന്നതകളും ധാരാളം ഉണ്ടായിരുന്നു. അതായത് നാഗന്മാരിൽ നിന്നാണ് നായന്മാർ ഉണ്ടായത്.
അന്നത്തെ നായകന്മാരുള്ള എന്നുള്ള അർത്ഥത്തിലായിരുന്നു നായന്മാരെന്നുള്ള പേര് വന്നതും. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അതോടൊപ്പം ബ്രിട്ടീഷുകാരുടെ നിരായുധീകരണ പദ്ധതികൾ കൂടി വന്നപ്പോൾ നായന്മാരുടെ അവസ്ഥ കുറച്ചുകൂടി ശുഷ്കമായി. ധാരാളം അവർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായിരുന്ന വസ്തുവകകളൊക്കെ തീരെഴുതുകയും ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർഭാടപ്രിയരായിരുന്നു. ആർഭാടം കാണിക്കുക എല്ലാ കാര്യത്തിനും, അവരുടെ ഓരോ ആവശ്യങ്ങളും, തെരണ്ട് കല്യാണമായാലും അവരുടെ വിവാഹമായാലും മരണാനന്തര ചടങ്ങുകളായാലും വലിയ വലിയ ആർഭാടം നടത്തുക, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെ വഴിപാടുകളും ആ പൂജകളും ഇത് പരിപാടികളുമൊക്കെ നടത്തി ഭയങ്കരമായി ആർഭാടങ്ങൾ നടത്തുന്നതിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന അലസ ജീവിതം നയിച്ചിരുന്ന ഒരു വിഭാഗങ്ങളും Nayar സമുദായത്തിലുണ്ടായിരുന്നു. അത് Nayar സമുദായത്തിൻ്റെ തകർച്ചയ്ക്ക് വലിയ വഴി വഹിപ്പിച്ചു. അതുപോലെ തന്നെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ രാജാക്കന്മാരിൽ തന്നെ മിക്കവാറും പേർ രാജാക്കന്മാരിലുണ്ടായിരുന്ന തിരുവിതാംകൂർ രാജാവും കോഴിക്കോട് സാമൂതിരിയും എല്ലാം Nayar സമുദായത്തിൻ്റെ ആൾക്കാരായിരുന്നു. ഈ Nayar സമുദായം എന്ന് പറയുന്ന തിരുവിതാംകൂർ Nayar അന്നൊക്കെ Nayar സമുദായത്തിലെ രാജാക്കന്മാർ ചെയ്തിരുന്ന ആ ഒരു കാര്യം, ബ്രാഹ്മണർക്ക് ധാരാളം പണവും സ്വർണവുമൊക്കെ നൽകി ഹിരണ്യഗർഭമെന്ന ചടങ്ങ് നടത്തി വർമ്മ എന്ന സ്ഥാനപ്പേര് നേടുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ധാരാളം നായർക്ക് രാജാക്കന്മാരെ സേവിച്ചതിന് ഒരുപാട് സ്ഥാനപ്പേരുകൾ, അത് പണിക്കർ, മേനോൻ, കൈമൾ, കർത്ത, കിടാവ്, ഏറാടി, ഉണ്ണിയാടി, വെള്ളോടി, മന്നാടിയർ, ഒരു അനേകം സ്ഥാനപ്പേരുകളിലാണ് നായന്മാർ അറിയുക. കാരണം ഈ സ്ഥാനപ്പേരുകൾ നയനാർ, നായനാർ, ഇതെല്ലാം രാജാക്കന്മാർ Nayar സമുദായം, അവരെല്ലാം നായരാണ്. അപ്പോൾ നായരും മേനോനും രണ്ടാണോ എന്ന് ചോദിച്ചാൽ Nayar മേനോൻ എന്ന ഒരു ജാതിയില്ല, അല്ലെങ്കിൽ പണിക്കർ എന്ന ജാതിയില്ല, നമ്പ്യാർ എന്നുള്ള ജാതിയില്ല, അത് നായരെന്ന ഒരു ജാതിയുള്ളൂ. ഇതിൽ രാജസേവനം നടത്തിയിരിക്കുന്ന ഇവർക്ക് കൊടുക്കുന്ന കീർത്തിമുദ്രകളായിരുന്നു മേനോൻ എന്ന സ്ഥാനത്തെ പേരും പണിക്കർ എന്നതും കൈമൾ എന്നതും ഉണ്ണിത്താൻ എന്നുള്ളതും കർത്ത എന്നുള്ളതും വ്യാപാരം നടത്തുന്നവർക്ക് തരകൻ എന്നുള്ള സ്ഥാനപ്പേര്, കാരണവർ, ഇങ്ങനെ ഇങ്ങനെ അനേകം അനേകം സ്ഥാനപ്പേരുകളാണ്. പൊതുവാൾ, ഏറാടി, യസ്മാൻ, ഒരുപാട് മൂപ്പിൽ Nayar, ഒരുപാട് സ്ഥാനപ്പേരുകൾ കുടുംബങ്ങൾക്ക് നൽകി. ആ സ്ഥാനപ്പേരുകളാണ്, അല്ലാതെ ഇവർ വ്യത്യസ്ത ജാതികളല്ല. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഇടയിൽ തന്നെ Nayar ജാതികളുടെ ഉപവിഭാഗമായിട്ട് കുറേ വിഭാഗങ്ങളുണ്ട്. ഒരുപക്ഷേ അവർ യഥാർത്ഥ അവരും നായരാണ്, യഥാർത്ഥ നായന്മാരാണ്. പക്ഷെ അന്നത്തെ ചിലപ്പോൾ സാമ്പത്തിക ക്രമത്തിൽ അവർ പിന്നിലായതുകൊണ്ട് അവർ പല ജോലികളും ചെയ്തിരുന്നു. അതായത് ഇത് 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 തേങ്ങയാട്ടിയിരുന്നവരെ ചെക്കാല നായരെന്നും, അതായത് ഈ ബാർബർ പണി ചെയ്തിരുന്നവരെ ഇത് വെളുത്തേടത്ത് നായരെന്നും, അതുപോലെ ഇങ്ങനെ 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 ഓരോ കാര്യങ്ങൾ വെളുത്തേടത്ത് Nayar, ഇത് ഇങ്ങനെ ഇങ്ങനെ പല പ്രകാരമായിട്ട് Nayar സമുദായത്തിൽ വഴിതിരിവുകളുണ്ടായി. ഒരു പക്ഷേ നായന്മാർ തന്നെ ഓരോ ജോലികൾ ചെയ്തിരുന്ന മാണിയറെന്നും ചെട്ടിയെന്നും ഇങ്ങനെ ഓരോ രീതിയിൽ അവരെ മാറ്റി നിർത്തി. അതായത് ഇതെല്ലാം യഥാർത്ഥത്തിൽ മുൻകാല ചരിത്രം പഠിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് Nayar സമുദായം തന്നെയാണ്. അവർ വിവിധ ജോലികൾ ചെയ്തപ്പോൾ അത് വെളുത്തേടത്ത് നായരും ഇത് ചെക്കാല നായരും അങ്ങനെയൊക്കെ ആയി മാറി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നായന്മാരുടെ ഇതാണ്. പിന്നെ വരുന്ന ഒരു കാര്യമെന്ന് പറയുമ്പോൾ സാമ്പത്തികമായി ഇവർക്കുള്ള ക്ഷയത്തിനുള്ള ഒരു മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സൈനിക ശക്തി ഇവരുടെ കയ്യിൽ നിന്നും ബ്രിട്ടീഷുകാരുടെ കളരികളെല്ലാം സാധാരണ 12 വയസ്സിലാണ് Nayar ജാതിയിലെ പുരുഷന്മാർ ആയുധാഭ്യാസം തുടങ്ങുന്നത്. അപ്പോൾ ആ ഇതിൽ പോയി പിന്നെ കൃഷി മാത്രമേ ഉള്ളൂ. ഇവരുടെ സൈനികമായിട്ട് ഇവരെ നിർവീര്യമാക്കിയതോടുകൂടി ഇവരുടെ സാമ്പത്തിക ശേഷികൾ ക്ഷയിക്കുവാനും ക്ഷേത്രങ്ങൾ ബ്രാഹ്മണരുടെ കയ്യിലായപ്പോൾ ഇവരെ സ്വാഭാവികമായിട്ടും ബ്രാഹ്മണർ അന്ന് ഒരു പുറകോട്ടടിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. എങ്കിലും മറ്റൊരു കാര്യം കൂടി പറയാം. ഈ ജാതി വ്യവസ്ഥകളൊക്കെ മനുഷ്യൻ കൊണ്ടുവന്നതാണ്. ജാതി വ്യവസ്ഥയ്ക്കൊക്കെ ഒരുപാട് കാലത്തെ പഴക്കമൊന്നുമില്ല. ജാതി വ്യവസ്ഥകൾ ഉണ്ടാക്കിയത് ഒരു വിഭാഗം എന്താണ്, ഒരു വിഭാഗം സൗന്നതെന്ന് ഒരു വിഭാഗം മോശമെന്നും പറഞ്ഞ് ഉണ്ടാക്കിയത് അവരുടെ താല്പര്യങ്ങൾ എല്ലാം മനുഷ്യരാണ്. ജാതി ഉണ്ടാക്കിയത് മനുഷ്യരാണ്, അതിനെ വിഭജിച്ചത് മനുഷ്യരാണ്. മറ്റുള്ളവരെ വിഭജിച്ചു മാറ്റി നിർത്താനും വിഭജിച്ചു ഭരിക്കുവാനും വേണ്ടിയാണ് ജാതി ഉണ്ടാക്കിയത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ആണെന്നും പെണ്ണെന്നും മാത്രമേ സൃഷ്ടിച്ചുള്ളൂ. മനുഷ്യനാണ് ഈ ജാതി സമവാക്യങ്ങൾ കൊണ്ടുവന്ന് ഈ ലോകത്തിങ്ങനെ ജാതിപരമായി വിഭജിച്ചിട്ടുള്ളത്. അല്ലാതെ ജാതി വ്യവസ്ഥ ഒരു ശരിയായ വ്യവസ്ഥയാണോ എന്ന് തൊട്ട് കഴിഞ്ഞാൽ ശരിയായ വ്യവസ്ഥ അല്ലെന്ന് തന്നെ പറയേണ്ടി വരും.